അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഡയറക്റ്റ് ഓണർസെല്ലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിനകത്ത് നിങ്ങൾ 1 രൂപ പോലും ബ്രോക്കറേജോ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഈ ഒരു വീട് കാണുന്നുണ്ടല്ലോ, ഈ വീടിന് തൊട്ട് മുമ്പിലാണ് നമ്മുടെ ബസ് റൂട്ട് വരുന്നത്. അപ്പോൾ ആ ബസ് റൂട്ടിൽ നിന്ന് ഒരു 80 മീറ്റർ ജസ്റ്റ് വന്നിട്ട് ആ കാണുന്നൊരു വീട് കാണുന്നുണ്ടല്ലോ, ആ വീടിന്റെ തൊട്ട് മുമ്പിലാണ് നമുക്ക് ബസ് റൂട്ട് വരുന്നത്. അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നേരെ ഈ ഒരു റോഡെന്ന് പറയുന്നത് മൊത്തം 5 മീറ്റർ ടാർ റോഡാണ്. നമുക്ക് നല്ല നീളമുള്ള ഇവിടെ നിന്ന് ഇതുവരെ നമുക്ക് രണ്ട് വണ്ടികൾക്ക് സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന നല്ല 5 മീറ്റർ ടാർ റോഡ്. ഈ ടാർ റോഡ് നേരെ ഇങ്ങനെ കയറുമ്പോൾ ജസ്റ്റ് മെയിൻ റോഡിൽ നിന്ന് നമ്മൾ പറഞ്ഞ പോലെ 80 മീറ്ററേ വരുന്നുള്ളൂ കേട്ടോ, 100 മീറ്റർ താഴെ. അപ്പോൾ ഇത് വരുന്ന സമയത്ത് ഈ കിടക്കുന്ന സ്ഥലം കണ്ടില്ലേ, ഈ കുറ്റി, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുവരെ. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഒരു 14 സെന്റ് ഭൂമി, ഓക്കെ, ഈ കാണുന്ന ഒരു 14 സെന്റ് ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ മെയിനായിട്ടുള്ളൊരു കാര്യം പറയുക വെച്ചാൽ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് കയറുമ്പോൾ ഇത് ഈ എൻഡ് വരെ നമുക്ക് ടാർ റോഡ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് നോർത്ത് ഫേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വീട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈസ്റ്റ് ഫേസ് ചെയ്തിട്ട് നമുക്ക് അതുപോലെ തന്നെ ഒരു പ്രോപ്പർട്ടി വീട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ഒരു നോർത്ത് സൈഡിലോട്ട് ഏകദേശം നമുക്കൊരു 15 മീറ്ററിൽ കൂടുതൽ റോഡ് ഫേസ് ആയിട്ട് വരുന്ന പ്രോപ്പർട്ടിയാണ്. പിന്നെ ഈ ഭാഗത്ത് വരികയാണെങ്കിൽ ഇതാ ഈ ഒരു കുറ്റി കാണുന്നുണ്ടല്ലോ, ഈ ഒരു കുറ്റിയിൽ നിന്ന് നമുക്ക് ദാ ഇതുവരെ, അപ്പോൾ ഇത്രയും വീതിയിലുള്ള 5 മീറ്റർ റോഡും ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, ശരിക്ക് ടാർ റോഡാണ്, നല്ല ടാറിങ് ചെയ്തിരിക്കുന്ന റോഡാണ്. അപ്പോൾ നമുക്കിത് ഓരോ ആൾക്കാർ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് മേടിച്ചിട്ടിരിക്കുന്ന ഒരു ഭൂമിയാണ്. അപ്പോൾ ഇതിനകത്ത് വരികയാണെങ്കിൽ ഒരു 30 മീറ്റർ നമുക്ക് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ ആ എൻഡ് മുതൽ ഈ ലാസ്റ്റ് വന്ന ആണോ ഈ എൻഡ് വരെ, അങ്ങനെ മൊത്തം 30 മീറ്റർ നമുക്ക് റോഡ് ആക്സസും ഈ ഒരു പ്രോപ്പർട്ടി വരുന്നുണ്ട്. ഈസ്റ്റ് ഫേസ് ചെയ്തിട്ട് നമുക്ക് വീട് വെക്കാം, അതുപോലെ തന്നെ നോർത്ത് ഫേസ് ചെയ്തിട്ടും വീട് വെക്കാം. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ മുണ്ടൂരാണ് വരുന്നത്. നമ്മുടെ മുണ്ടൂര് പഞ്ചായത്ത് ഓഫീസൊക്കെ കഴിഞ്ഞ് നമ്മുടെ മുണ്ടൂര് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് കൂട്ടുപാതയിൽ. ആ കൂട്ടുപാത ഹയർ സെക്കൻഡറി സ്കൂൾ മുണ്ടൂര് ജംഗ്ഷനാണ്. ആ കൂട്ടുപാതയിൽ നിന്ന് ഒരു 150 മീറ്റർ ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിനാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ പറമ്പ് കാറ്റഗറി പെടുന്ന ഒരു ഭൂമിയാണ്, മുഴുവനായിട്ടും പറമ്പ് കാറ്റഗറി പെടുന്ന ഭൂമിയാണ്. അപ്പോൾ ഇവിടേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് കോങ്ങാട് ചെർപ്പുളശ്ശേരി ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ നമുക്ക് മുണ്ടൂർ എത്തുന്നതിന് മുമ്പായിട്ട് മുണ്ടൂർക്ക് വന്നു കഴിഞ്ഞാൽ മുണ്ടൂർ എത്തുന്ന തൊട്ട് മുമ്പ് കൂട്ടുപാത ജംഗ്ഷനിൽ ബസ് ഇറങ്ങി ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ പാലക്കാട് ഒലവക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കതുപോലെ കോങ്ങാട് ചെർപ്പുളശ്ശേരി ബസ്സിൽ കയറി കഴിഞ്ഞാൽ, ബസ് റൂട്ടാണ് നമ്മൾ പറയുന്നത്, കോങ്ങാട് ചെർപ്പുളശ്ശേരി ബസ് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മുടെ മുണ്ടൂർ കഴിഞ്ഞത് തൊട്ടടുത്ത് കൂട്ടുപാത ജംഗ്ഷൻ ഉണ്ട്. അവിടെ നമ്മുടെ village office, Mundur village office വരുന്നുണ്ട്. അതുപോലെ തന്നെ മുണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വരുന്നുണ്ട്. പള്ളി, അമ്പലം കാര്യങ്ങളെല്ലാം വരുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഭാഗത്ത് മുണ്ടൂർ കൂട്ടുപാതയിൽ നിന്നും ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഷൊർണൂർ ഭാഗത്ത് നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ പറളി വന്നിട്ട് പറളിയിൽ നിന്ന് നമുക്ക് നേരെ മുണ്ടൂരിക്കുള്ള ഒരു കട്ട് റോഡുണ്ട്. ഈ കട്ട് റോഡാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് മുമ്പിലായിട്ട് വരുന്നത്. അപ്പോൾ ആ റോഡ് വരികയാണെങ്കിൽ നേരെ പറളിയിൽ നിന്ന് കൂട്ടുപാത ജംഗ്ഷനിൽ വന്നിട്ട് അവിടെ നിന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ എങ്ങനെ പോലും നമുക്ക് നല്ല ആക്സസ് ഉള്ള ഒരു ഏരിയ ആണ്. ഇപ്പോൾ ഇവിടുന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷനായിട്ട് വരുന്നത് പാലക്കാട് ജംഗ്ഷൻ അഥവാ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 9 കിലോമീറ്റർ ആണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നത്. അടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉള്ള നടക്കണല്ലേ, ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയ ആണ്. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മൾ വീട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അവർ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വന്ന് സംസാരിച്ചിരുന്നു. അവർ വീട് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. ബാക്ക് സൈഡ് വീടാണ്. പിന്നെ അതിൻ്റെ മുമ്പിൽ വീടുകളുള്ളതാണ്. അതിൻ്റെ മേലെ നമുക്ക് റോഡ് ആക്സസ് ഉള്ളതാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. പറമ്പ് കാറ്റഗറിപ്പെടുന്ന ഭൂമിയാണ്. അപ്പോൾ പിന്നെ ഇതിനകത്ത് നമുക്കിത് വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്കിത് 7 സെൻറ്റായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ 7 സെൻറ്റായിട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു 7 സെൻറ്റായിട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ നമുക്ക് കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടും വീട് വെക്കാം, അതുപോലെ തന്നെ വടക്കോട്ട് ഫേസ് ചെയ്തിട്ടും വീട് വെക്കാം. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ കിഴക്ക് ഫേസ് ചെയ്ത് വീട് വെക്കാം. പിന്നെ ഇവിടെ അടുത്തൊക്കെ ഓപ്പൺ വെല്ലാണുള്ളത്. അതായത് നമ്മുടെ ഓപ്പൺ കിണർ കുഴിച്ചാൽ തന്നെ വെള്ളം കിട്ടുന്ന, ബോർവെല്ലോ കാര്യങ്ങളൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, ഓപ്പൺ വെല്ല് തന്നെ കിട്ടും. പിന്നെ നമ്മുടെ മലമ്പുഴയുടെ വാട്ടർ കണക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നൊരു ഭാഗമാണ്. വെള്ളത്തിൻ്റെ വാട്ടർ അതോറിറ്റിയുടെയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമുക്കൊരു തറയൊക്കെ കെട്ടുകയാണെങ്കിൽ നമുക്ക് ഹൗസ് പർപ്പസിന് വെള്ളം കിട്ടുന്നൊരു ഭാഗമാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്കിപ്പോൾ ഈ കാണുന്ന ഒരു 3-4 തേക്ക് മരങ്ങൾ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതല്ല നമ്മൾ ആ സൈഡത്തെയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു 2-3 തേക്ക് ആ ഒരു ഭാഗത്തും വരുന്നുണ്ട്. മൊത്തം പറമ്പ് ഭൂമിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമുക്ക് സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ അംഗനവാടി ഉണ്ട്. ഇനി അതല്ല നമുക്ക് LP സ്കൂളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു 250 മീറ്റർ ജസ്റ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു LP school വരുന്നുണ്ട്. ഇനി അതല്ല LP school കഴിഞ്ഞാൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഒക്കെ നമുക്ക് ജസ്റ്റ് ഒരു 200 മീറ്റർ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിന്നെ MESൻ്റെ സ്കൂൾ LP മുതൽ ഹയർ സെക്കൻഡറി വരെ ജസ്റ്റ് 1 കിലോമീറ്റർ ഡിസ്റ്റൻസിന് വരുന്നുണ്ട്. നമുക്ക് അതുപോലെ തന്നെ mundur MESൻ്റെ ITI ആണെങ്കിൽ നമുക്ക് ഒരു 500 മീറ്റർ ജസ്റ്റ് എല്ലാം നടന്നാൽ എത്താവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. പിന്നെ നേരെ മുമ്പിൽ തന്നെയാണ് auto stand, bus stand, bus stop, പിന്നെ കടകൾ, പലചരക്കും സൂപ്പർ മാർക്കറ്റും ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസിന് വരുന്ന ഒരു ഭാഗം കൂടിയാണ്. പിന്നെ അവിടെ തന്നെയാണ് നമുക്ക് പള്ളിയും വരുന്നത്, മുസ്ലിം പള്ളി അവിടെ വരുന്നുണ്ട്. അമ്പലങ്ങൾ പിന്നെ ഒരുപാട് ഭാഗത്തുണ്ട്, തൊട്ടപ്പുറത്തൊക്കെ 100-200 ഭാഗത്തൊക്കെ അമ്പലവും കാര്യങ്ങളൊക്കെ ഒരു വരുന്നുണ്ട്. അതുപോലെ ക്രിസ്ത്യൻ ചർച്ചിലേക്കാണെങ്കിലും നമുക്ക് ഇവിടുന്ന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അതിർത്തിയായിട്ട് വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ അതിർത്തി എന്ന് പറയുന്നത് നമ്മൾ ഈ കണ്ടില്ലേ, നേരെ ആ ഒരു ഭാഗത്ത് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് ഇത് കമ്പിവേലി നെറ്റ് കൊണ്ട് കമ്പി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ ഇങ്ങോട്ടായിട്ട് ഈ അറ്റ് എൻഡ് വരെയാണ് നമ്മുടെ ഈ ഒരു അതിർത്തിയായിട്ട് വരുന്നത്, ലാസ്റ്റ് എൻഡ് വരെ. പിന്നെ അവിടെ നിന്ന് നേരെ കറക്റ്റായിട്ട് അങ്ങോട്ട്. അപ്പോൾ ഒരു 7 സെൻറ്റ് എടുക്കുന്നവർക്ക് നേരെ ഫ്രണ്ടേജിലായിട്ട് ഒരു 15-16 മീറ്ററോളം ഫ്രണ്ടേജ് കിട്ടും. സൈഡിലോട്ടാണെങ്കിൽ അതുപോലെ തന്നെ ഒരു 10-15 ഒരു 28 20 മീറ്റർ ഈ ഒരു സൈഡിലേക്കും ഒരു ആക്സസ് കിട്ടുന്ന ഒരു പ്ലോട്ടാണ്. പിന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ സോഴ്സ്, കാരണം മഴ കാര്യങ്ങളൊക്കെ പെയ്താലും ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കില്ല, ഫ്ലഡോ കാര്യങ്ങളോ ഒരു എഫക്റ്റും കാര്യങ്ങളും ഇല്ല. പിന്നെ ഈ കാണുന്ന കാട് കണ്ടിട്ട് ആരും പേടിക്കുക കാര്യങ്ങളൊന്നും വേണ്ട, അതൊക്കെ ഓരോ ആൾക്കാർ ഇൻവെസ്റ്റ്മെൻറ്റ് മേടിച്ചിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുള്ള ഒരു ഏരിയ. ശരിക്കും അത് വീട്ടിൽ കാണുന്നേക്കാൾ നമ്മൾ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും റോഡും കാര്യങ്ങളും ആക്സസും എല്ലാ കാര്യങ്ങളും. അപ്പോൾ പിന്നെ മഴ വെള്ളം വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ റോഡിലേക്ക് വിടാം. റോഡിന് ചെറിയൊരു സ്ലോപ്പിൽ, വളരെ ചെറിയൊരു സ്ലോപ്പിലാണ് പോകുന്നത്. അതുകൊണ്ട് വെള്ളം ഒരിക്കലും നമ്മുടെ ഇവിടേക്ക് കയറി നിൽക്കില്ല. കാരണം നമ്മുടെയാണ് ഫസ്റ്റ് വരുന്ന രണ്ട് പ്ലോട്ടുകൾ. അപ്പോൾ ഇവിടെ നേരെ അങ്ങോട്ട് പോകും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഡയറക്റ്റ് ഓണർ സെല്ലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിനകത്ത് നിങ്ങൾ ഒരു രൂപ പോലും ബ്രോക്കറേജോ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് നിങ്ങൾക്ക് ഓണറുമായിട്ട് സംസാരിച്ച് ഡീൽ ചെയ്യാവുന്ന ഒരു കേസ് കൂടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് ഓണറെ വിളിക്കാം, സംസാരിക്കാം. അപ്പോൾ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ചോദിക്കുന്നത് പുള്ളി 2,25,000 രൂപയാണ് ഒരു സെൻറ്റിന് ചോദിക്കുന്നത്. നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും 3 ലക്ഷം രൂപയാണ് അവിടെ തൊട്ടടുത്തൊരു പ്ലോട്ട് കിടക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്നത് 3 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇവിടെ മാർക്കറ്റുള്ള വിലയാണ് 3 ലക്ഷം രൂപ മാർക്കറ്റുള്ളതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്നത് ചെറിയൊരു അത്യാവശ്യമുണ്ട്, പൈസയുടെ ഒരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. 2,25,000 രൂപ ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്നുണ്ട് പെർ സെൻറ്റിന്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.